സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, main road, Chelakkara.
പാമ്പാടി government higher secondary സ്കൂളിൽ വായന മാസാചരണത്തിന്റെ സ്കൂൾ തല സമാപനം വിപുലമായി ആഘോഷിച്ചു. പരിപാടിയിൽ സ്കൂൾ റേഡിയോ ധ്വനിയുടെ ഉദ്ഘാടനവും സ്കൂൾ പത്രം അക്ഷരദീപത്തിന്റെ പ്രകാശനവും സംഘടിപ്പിച്ചു.
PTA executive അംഗം ടി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഇടയ്ക്ക വിദ്വാൻ തിരുവില്വാമല ഹരി സ്കൂൾ റേഡിയോ ധ്വനിയുടെ ഉദ്ഘാടനം ഇടയ്ക്ക വായിച്ച് നിർവഹിച്ചു.
വയലാറിൻ തൂലിക വീണ്ടും ചലിച്ചെങ്കിൽ പരവർണ്ണിനി നീ കവിതയാകും. രവിവർമ്മ ഇനിയും ഇവിടെ ജനിച്ചെങ്കിൽ കൈരളി മുഖചിത്രമാകും. ഇവിടെ എന്നെ ക്ഷണിച്ച ആദ്യം മാഷോട് ഞാൻ 1000 നന്ദി പറയണം. ഞാൻ ഇവിടെ നാലാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരണം. എന്തായാലും എനിക്കിവിടെ വന്നിട്ട് നിങ്ങളോടൊപ്പം സംസാരിച്ചിട്ടും കൊട്ടിയിട്ടും പാടിയിട്ടൊന്നും മതിയായില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും ക്ഷണിക്കണം ആദ്യം അഭ്യർത്ഥിക്കുകയാണ്. ഇവിടുത്തെ പൊന്നോമന മക്കളെ, നിങ്ങളെല്ലാവരും ഭാരതത്തിന്റെ
സ്കൂൾ പത്രം അക്ഷരദീപം SSK Pazhayannur programme coordinator K Pramod school principal in charge T Sathyanarayanan നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. രക്ഷിതാക്കൾക്കു വേണ്ടി അമ്മ വായന നടന്നു. K M Shanthakumari, Greeshma Indrajith, K Sangeetha, T Indira എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. അമ്മമാർക്ക് വേണ്ടി നടത്തിയ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ PR Rashmi സമ്മാനാർഹയായി. വായന മാസാചരണത്തോടനുബന്ധിച്ച് കുട്ടികൾക്ക് വേണ്ടി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു. Headmaster V Somakumaran, principal in charge T Sathyanarayanan, S Supriya, Greeshma Indrajith, Rajani A Rajan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.